ഹലോ ഫ്രണ്ട്സ്, A3യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പാക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റത്തെ ഓർഡർ ഇതാണ്. ഇത് സെക്കൻഡത്തെ ഒരു കീ ചെയിനാണ് വരുന്നത്. തേർഡ് വരുന്നത് ഒരു 20 പോളറോയിഡ് ഫോട്ടോസാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഓർഡർ തന്നെ നോക്കാം. അതിലെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ പ്രിസർവ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. ഇത് 4x4 സൈസിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക്, ഹാഷ് ബ്ലൂ എന്നീ കളർ തീമിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ ഒരു 8 പോളറോയിഡ്സും കൂടി ഉണ്ട്. അപ്പോൾ ഈ ഫ്രെയിം വരുന്നത് നമ്മൾ രണ്ട് സൈഡിലും രണ്ട് ഫോട്ടോസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കസ്റ്റമറിൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ടാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ബർത്ത്ഡേ വിഷിംഗ് കാർഡും അതുപോലെ തന്നെ ഒരു കസ്റ്റമൈസ്ഡ് വിഷിംഗ് കാർഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ എത്രയാണെന്ന് വെച്ചാൽ ടോട്ടൽ ഇതിൽ സെറ്റ് വരുന്നത് ഇതുപോലെ ഒരു 4x4 സൈസിലെ ഫ്രെയിമും ഒരു സ്റ്റാൻഡും വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതാ ഇതുപോലെ 8 പോളറോയിഡ്സും വരുന്നുണ്ട്. അപ്പോൾ ഇത് സെറ്റായിട്ടാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ വിഷിംഗ് കാർഡ്സ് രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ നമ്മൾ വെക്കുന്ന ഒരു വിഷിംഗ് കാർഡും അതുപോലെ തന്നെ thanks കാർഡും ഒരു കോൺടാക്ട് നമ്പറിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലൊരു ക്യൂട്ടായിട്ടുള്ള ബോക്സിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ ഇതുപോലെ ജൂട്ട് വെച്ചിട്ട് ഫുള്ളായിട്ട് ടൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു ബട്ടർഫ്ലൈസിൻ്റെ ഇമേജസൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റിൻ്റെ ടോട്ടൽ എമൗണ്ട് വരുന്നത് 550 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇതുപോലെയുള്ള റെസിൻ ആർട്ടിൻ്റെയൊക്കെ ഓർഡേഴ്സ് തരുമ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 2 വീക്ക് മുമ്പെങ്കിലും ഓർഡർ തരാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തത് ഓർഡർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു റെസിൻ കീ ചെയിനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമറിൻ്റെ ഫാമിലി ഫോട്ടോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് ബ്ലാങ്ക് ആയതുകൊണ്ട് ഞാനവിടെ my family എന്നുള്ളൊരു റൈറ്റിങ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ, ഞാൻ ഒരു ഗ്രീൻ തീമിലാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ഗ്രീൻ ലെമണിൻ്റെ സീക്വൻസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കീ ചെയിൻസിൻ്റെ കോസ്റ്റ് വരുന്നത് 120 രൂപയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പിരമിഡ് ഗിഫ്റ്റ് ബോക്സിൻ്റേത്. അപ്പോൾ നമ്മൾ ഈ ഒരു കീ ചെയിൻ ഈ ഒരു ബോക്സിൽ തന്നെ വെച്ചിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കീ ചെയിൻ മാത്രം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ വേറെ പാക്കിങ് കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോൾ അടുത്ത ഓർഡർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 1 ഇയറോളം ആവാറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലും ഓർഡേഴ്സ് വരുന്നത് ഇൻസ്റ്റഗ്രാം വഴിയാണ്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് യൂട്യൂബ് വഴി ഒരാളെന്നെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിൽ ഞാൻ ഇതുപോലെ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഇതുപോലെ തന്നെ ഒരു പോളറോയിഡ് ഫോട്ടോസ് ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ടായിരുന്നു എനിക്ക് ഈ ഒരു ഓർഡർ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ ഈ 3 ഓർഡേഴ്സിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും യൂട്യൂബ് വഴി ഓർഡറുകൾ ചെയ്യണമെങ്കിൽ ഈ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ കാണാം. Okay, bye.